ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വീണ്ടും വരവിന് മുമ്പായി ഒരു പ്രാവശ്യം കൂടെ നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിലെ യാഗമായി അർപ്പിച്ച ദൈവകുഞ്ഞാടിനെ ഓർത്ത് കാൽവറി ക്രൂശിലെ ദർശനം ദർശിച്ചുകൊണ്ട് തന്നെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ആഴ്ച കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് മൊഴിഞ്ഞ 7 മൊഴികളിൽ ഒന്നാമത്തെ, പിതാവേ ഇവർ ചെയ്യുന്നത് എന്നതെന്ന് അറിയായ കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന മൊഴി നാം ഓർത്തു. ഇന്ന് നമ്മുടെ കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് മൊഴിഞ്ഞ രണ്ടാമത്തെ മൊഴി നമുക്ക് ചിന്തിക്കാം. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ഇരിക്കും. ലൂക്കോസ് 21:41. നമ്മുടെ കർത്താവിനെ, ദൈവപുത്രനെ ക്രൂശിച്ചത് അന്നത്തെ ഗലീല നാട്ടിനെ വിറപ്പിച്ച 2 ദുഷ്പ്രവൃത്തിക്കാരോട് കൂടെ ആയിരുന്നല്ലോ. 3 ഏറ്റവും ക്രൂരന്മാരായ, മറ്റ് യാതൊരു ശിക്ഷയും നൽകാതെ ക്രൂരമായ ക്രൂശുമരണത്തിന് മാത്രം അർഹരായ 3 കുറ്റവാളികളായിരുന്നു അന്നുണ്ടായിരുന്നത്. അവരിൽ പ്രധാനിയായിരുന്ന ബർബാസിനെ വെറുതെ വിട്ടുകൊണ്ട് ആ സ്ഥാനത്തായിരുന്നു നിരപരാധിയായ ഇവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ പീലാത്തോസ് ക്രൂശീകരണത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തത്. താൻ കർത്താവ്, അവൻ യഹൂദന്മാരുടെ രാജാവ് താനാണെന്ന് പറഞ്ഞു എന്നൊരു കുറ്റമാണ് അവൻ്റെ മേൽ ചുമത്തിയത്. പ്രിയമുള്ളവരെ, രാവിലെ 9 മണി മുതൽ 3 മണി വരെ ഘോരവേലിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടക്കുമ്പോൾ തൻ്റെ ഇരുവശത്തും കിടന്ന കള്ളന്മാരും ഇവൻ ഇസ്രായേലിൻ്റെ രാജാവാകുന്നുവെങ്കിൽ ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ, എന്നാൽ ഞങ്ങൾ അവനിൽ വിശ്വസിക്കാം എന്ന് പറഞ്ഞ് നിന്ദിച്ചുകൊണ്ടിരുന്നപ്പോഴായിരിക്കാം കർത്താവ് പിതാവേ ഇവർ ചെയ്യുന്നത് എന്നതെന്നറിയായി കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചത്. അത് കേട്ടപ്പോൾ അവരിൽ ഒരുവന് മാനസാന്തരം ഉണ്ടാകുകയും തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി അനുതപിച്ച് ഏറ്റു പറഞ്ഞു, യേശുവേ എന്ന് വിളിച്ച് നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തു കൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചു. അവൻ യേശുവേ എന്ന് വിളിച്ചതിൽ നിന്നും യേശു യഥാർത്ഥമായി രക്ഷിതാവാണെന്നും ദൈവപുത്രനാണെന്നും ആ കള്ളൻ വിശ്വസിച്ചു. മാത്രമല്ല, അവൻ മരിച്ചാലും ഉയർത്തെഴുന്നേറ്റ രാജാവായി വരുമെന്നും അവൻ വിശ്വസിച്ചു. അവൻ വാസ്തവത്തിൽ യഹൂദന്മാരുടെ രാജാവാണെന്ന് വിശ്വസിച്ച് ഏറ്റു പറഞ്ഞതിൻ്റെ ഫലമായി യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന ഉറപ്പ് നൽകി. കൃപയാലെ വിശ്വാസം മൂലമുള്ള രക്ഷ ആ കള്ളന് പിതാവ് ദാനമായി നൽകി. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങൾ എത്ര കടുംചുപ്പായാലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കാൻ ശക്തനാണ് നമ്മുടെ കർത്താവായ യേശു മശിഹ. പാപികളെ രക്ഷിപ്പാനായി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവപുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും നിത്യജീവൻ നൽകി നിത്യന്യായവിധിയിൽ നിന്നും നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ ശക്തനായ കർത്താവ് ആ ക്രൂശിലെ കള്ളന് നിത്യജീവൻ നൽകി.
നൽകി അനുഗ്രഹിച്ചു. ഏകന്റെ പാപത്തിന്റെ ഫലമായി പർദീസ നഷ്ടപ്പെട്ട് പർദീസായുടെ കവാടം അടയ്ക്കപ്പെട്ടിരുന്നു. എന്നാൽ കർത്താവിന്റെ ക്രൂശുമരണത്തോടെ പർദീസായുടെ കവാടം എന്നേക്കുമായി തുറക്കപ്പെട്ടു. തന്നെ വിശ്വസിക്കുന്ന ഏവർക്ക് മാത്രം പ്രവേശനം നൽകപ്പെട്ട പർദീസയിലേക്ക് ദൈവത്തിന് ഒരുമിച്ച് പ്രവേശിക്കുവാനുള്ള ഭാഗ്യം ആ ദുഷ്പ്രവൃത്തിക്കാരന് ലഭിച്ചു. യാതൊരു അർഹതയുമില്ലാതിരുന്ന ആ കള്ളന് രക്ഷ ലഭിച്ചത് കൃപയാലെ വിശ്വാസം മൂലം മാത്രമായിരുന്നല്ലോ. ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ഈ കൃപാസനത്തിലേക്ക് അടുത്തുവരുവാനുള്ള പ്രവേശനം ലഭിച്ചതും കൃപയാലെ വിശ്വാസം മൂലം മാത്രമാകുന്നു. ക്രൂശിലെ കള്ളനേക്കാൾ നാം ആരും തന്നെ വ്യത്യസ്തരല്ല. യാതൊരു അർഹതയുമില്ലാതെ പാപച്ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് നിത്യനരകാഗ്നിക്ക് അർഹരായി കിടന്ന നമുക്ക് കൃപയാലെ വിശ്വാസം മൂലം വീണ്ടെടുപ്പ് സാധ്യമാക്കി തന്ന ദൈവകൃപയുടെ മുൻപാകെ സാഷ്ടാംഗം വീണ് നാം ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ക്രൂശിൽ കിടന്ന രണ്ട് കള്ളന്മാരും യേശുവിനോട് തൊട്ടടുത്ത് കിടന്നവരും യേശുവിനെ കണ്ടവരും കേട്ടവരുമായിരുന്നു. പക്ഷെ ഒരുത്തൻ മാത്രം വിശ്വസിച്ചു രക്ഷ പ്രാപിച്ചു. മറ്റേ കള്ളൻ അല്പനേരത്തിനുള്ളിൽ നിത്യനരക ന്യായവിധിയിലേക്ക് പോവുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ക്രിസ്തു യേശു പാപികളെ രക്ഷിപ്പാൻ ഈ ലോകത്തിലേക്ക് വന്നു എന്ന് വിശ്വാസിയും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യവുമായ വചനം തന്നെ. ആ പാപിയിൽ ഞാൻ ഒന്നാമൻ എന്ന് പൗലോസ് അപ്പോസ്തലന്റെ മനോഭാവം ഉണ്ടായാൽ മാത്രമേ ശരിയായ മാനസാന്തരം ഉണ്ടാകുകയുള്ളൂ. ശരിയായ മാനസാന്തരം ഉണ്ടാകുമ്പോൾ നാം പാപവഴികൾ വെടിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നു. അത് മാത്രം പോരാ, ദിനംതോറും ഒരു ശുദ്ധീകരണം നമുക്ക് ആവശ്യമാകുന്നു. കാരണം നാം ജഡശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം പാപം ചെയ്യാനുള്ള പ്രവണതയുണ്ട്. അതുകൊണ്ട് പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് നൽകിയിട്ടില്ല. പാപത്തിൽ ജീവിക്കാനും അനുവാദമില്ല. അതേസമയം പാപമേറ്റു പറഞ്ഞ് ദിനംതോറും ശുദ്ധീകരണം പ്രാപിക്കുക എന്നത് ദൈവകൽപ്പനയാകുന്നു. പാപങ്ങളേറ്റു പറയാതെ നാം പ്രാർത്ഥിച്ചാലോ ആരാധിച്ചാലോ അതിൽ ദൈവം പ്രസാദിക്കുകയില്ല. കഠിന ശിക്ഷാവിധി നമുക്ക് ലഭിക്കേണ്ടി വരും എന്നും കൂടെ നാം ഓർക്കേണ്ടതാകുന്നു. നമ്മുടെ പാപങ്ങളേറ്റു പറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചവരായി നമ്മെ വീണ്ടെടുത്ത പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് നാം പാപികളായിരുന്നു എന്നും ആ ക്രൂശിലെ കള്ളൻ അവൻ്റെ പാപത്തെ അവനേറ്റു പറഞ്ഞ് അവൻ യേശുവിനെ, യേശു എന്ന രക്ഷിതാവ് എന്നർത്ഥം, ആ യേശുവിനെ രക്ഷിതാവേ എന്ന് വിളിച്ചുകൊണ്ട്, യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആ രക്ഷിതാവിനെ അവൻ വിശ്വസിച്ചത് കൊണ്ട് അവന് രക്ഷ പ്രാപിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി പാപത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങിയ യേശു ആ കർത്താവ് പാപികളെ രക്ഷിപ്പാൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ഏക രക്ഷിതാവാകുന്നു എന്ന് നാം വിശ്വസിച്ച് നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മുടെ കർത്താവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് രക്ഷ ലഭിക്കുകയുള്ളൂ. ആ കള്ളന് ലഭിച്ച രക്ഷ അത്ര വലിയ രക്ഷയായിരുന്നല്ലോ. ഇത്ര വലിയ രക്ഷ, ഇത്ര വലിയ സ്നേഹം നമ്മെ സ്നേഹിപ്പാൻ തക്കവണ്ണം പിതാവ്, സ്വർഗസ്ഥനായ പിതാവ് നമ്മെ സ്നേഹിച്ച സ്നേഹത്തിന് മുമ്പാകെ നമുക്ക് മുട്ടുകുത്താം, നമുക്കവനെ ആരാധിക്കാം, അവനെ മഹത്വപ്പെടുത്താം. നമുക്ക് ഒരുക്കി കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രങ്ങൾ, ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന നന്ദി നിറഞ്ഞ സ്തുതി സ്തോത്രങ്ങൾ നമുക്ക് അവൻ്റെ പാദത്തിൽ അർപ്പിച്ച് നമുക്ക് അവനെ ആരാധിക്കാം. കർത്താവെ, നമുക്ക് നമ്മെപ്പോലുള്ള അനേകായിരങ്ങൾ പാപച്ചേറ്റിൽ കിടക്കുമ്പോൾ നമ്മോട് കാണിച്ച ദൈവസ്നേഹത്തിൻ്റെ മുമ്പാകെ നമുക്ക് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. ഇത്ര വലിയ സ്നേഹം അല്ലെങ്കിൽ ഇത്ര വലിയ രക്ഷ ഗണ്യമാകാതെ പോയാൽ എങ്ങനെ തെറ്റിയൊഴിയുമെന്നുള്ളത് നാം ഓർക്കുമ്പോൾ നമുക്ക് ലഭിച്ച രക്ഷയുടെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് ആ കർത്താ പിതാവിനെ പുത്രനോട് ആരാധിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമഹോ. പാത്രതയേതുമില്ല നിന്റെ കൃപ എത്ര വിചിത്രമഹോ. വന്ദനം യേശു പാരാ നിനക്കെന്നും വന്ദനം യേശു പാരാ, വന്ദനം യേശു പാരാ നിനക്കെന്നും വന്ദനം യേശു പാരാ. വന്ദനം ചെയ്യുന്നു നിന്നാടിയാർ തിരുനാമത്തിനാദരവായി. വന്ദനം ചെയ്യുന്നു നിന്നാടിയാർ തിരുനാമത്തിനാദരവായി. നീയൊഴികെ ഞങ്ങൾക്കു സുരലോകെ ആരുള്ളു ജീവനാഥ, നീയൊഴികെ ഞങ്ങൾക്കു സുരലോകെ ആരുള്ളു ജീവനാഥ. നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ, നീയൊഴികെ ഇഹത്തിൽ മറ്റാരുമില്ലാഗ്രഹിപ്പാൻ പരനേ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.